കൂപ്പുകരങ്ങളോടെ ഈശോയിലേക്ക് നോക്കാം, യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് നോക്കാം, യേശുവിൻ്റെ കാരുണ്യത്തിലേക്ക് നോക്കാം, യേശുവിൻ്റെ സൗഹൃദത്തിലേക്കും ആ സ്നേഹവലയത്തിലേക്കും നോക്കിക്കൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഭോഷത്വത്തിൻ്റെ അരൂപിയും മാറിപ്പോകേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും ഭോഷത്വമാണ് താലോലിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വർഗത്തെക്കുറിച്ചുള്ള ജ്ഞാനം നമുക്കില്ല. ഞാനും നിങ്ങളൊക്കെ പലപ്പോഴും ഈ ജ്ഞാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർഗത്തെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ചൊക്കെ ഒരു അറിവില്ലാത്തവരെ പോലെയാണ് ചില സമയത്ത് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സമയത്തുള്ള നമ്മുടെ പെരുമാറ്റവും പ്രവർത്തനവും ഏ സംസാരവും ഇടപെടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ദൈവത്തെ അറിഞ്ഞിട്ടില്ലാത്തവരെ പോലെയാണ്, എന്ന് പറഞ്ഞൊരു ഭോഷനെ പോലെയാണ് നമ്മളിൽ പലരും പ്രവർത്തിക്കുന്നത്. ചിലപ്പോൾ മദ്യപിച്ച് സുബോധം നഷ്ടപ്പെട്ട് വഴിയോരങ്ങളിൽ കിടക്കുന്നവരുണ്ട്. കഞ്ചാവിന് ലഹരിക്കൊക്കെ അടിമപ്പെട്ട് സുബോധം നഷ്ടപ്പെട്ട് കിടക്കുന്നവരുണ്ട്. സുബോധം നഷ്ടപ്പെട്ടു പോയതിൻ്റെ പേരിൽ ദാമ്പത്യ അവിശ്വസ്തതയിൽ കഴിയുന്നവരുണ്ട്. തൻ്റെ ശരീരം ആത്മാവിൻ്റെ ആലയമാണെന്നുള്ള ബോധം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ശരീരത്തിൽ പാപം, പാപസുഖം താലോലിക്കുന്നവരുണ്ട്. ചിലപ്പോഴെങ്കിലും നമ്മൾ സുബോധമില്ലാത്തവരെ പോലെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സുബോധം നമ്മൾ വീണ്ടെടുക്കണം. ദൈവമക്കളാണ് നമ്മളെന്നുള്ള സുബോധം നമ്മൾ വീണ്ടെടുക്കണം, വീണ്ടെടുക്കണം. നമ്മൾ ദൈവമക്കളാണ്, വീണ്ടെടുക്കപ്പെട്ടവരാണ്, വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, സ്വന്തമാക്കപ്പെട്ടവരാണ്. യേശുവിൻ്റെ മകനാണ്, മകളാണ്. That's my identity. അതാണ് എൻ്റെ ഐഡൻറ്റിറ്റി. അതുകൊണ്ട് ഈ ഭോഷത്വം താലോലിക്കരുത് നമ്മൾ. അവർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാവില്ല. അവർ കുമ്പസാരിക്കാൻ പറഞ്ഞാൽ കേൾക്കുകയില്ല, പള്ളിയിൽ പോകാൻ പറഞ്ഞാൽ കേൾക്കുകയില്ല. ആത്മീയ കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിനോട് എതിർപ്പ് കാണിക്കും, അതിനെതിരെ മറുതലിക്കും, അതിനെ പഴിചാരും, പരിഹസിക്കും. ഭോഷത്വത്തിൻ്റെ അരൂപിയാണ് അവരിൽ പ്രവർത്തിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക ഈ വിഷയത്തിൽ വിടു വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ കണ്ടു, അവർ അവരുടെ സ്വകാര്യതയിലേക്ക് അവരുടെ അവകാശവും അവരുടെ അധികാരവുമില്ലാതെ അനുവാദവുമില്ലാതെ ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു പ്രവണത. മറ്റൊരു വാക്യം പറഞ്ഞാൽ ഒരു തരം ഒളിഞ്ഞു നോട്ടം. അത് ഭോഷത്വത്തിൻ്റെ അരൂപിയാണ് മക്കളെ. ബ്ലൂ ഫിലിം കാണുന്നത് അവരെൻ്റെ നഗ്നതയിലേക്കുള്ള ഒളിഞ്ഞു നോട്ടമാണ്.
ഇത് ഭോഷത്വത്തിന്റെ അരൂപിയാണ്, ഭോഷത്വത്തിന്റെ അരൂപിയാണ്. വിശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. നമ്മൾ വിവേകികളല്ലേ? വിവേകത്തിന്റെ ആത്മാവാണ് നമ്മളിൽ പ്രവർത്തിക്കേണ്ടത്. വിവേകത്തിന്റെ, ഭോഷത്വത്തിന്റെ അല്ല. അതല്ല താലോലിക്കേണ്ടത്. ഭോഷത്വത്തെ താലോലിക്കുന്നവൻ ഭോഷനാണ്. ഹല്ലേലൂയ. നമ്മൾ ഭോഷരല്ല. നമ്മൾ കർത്താവിൻ്റെ സ്നേഹവും കർത്താവിൻ്റെ കരുണയും ഒക്കെ താലോലിക്കുന്നവരാണ്. നമ്മൾ ഭോഷരല്ല. ഭോഷത്വത്തിൽ കഴിയുന്നവന് അവന് ദൈവഭയമില്ല. മാത്രമല്ല, അവൻ സകലരെയും ശപിക്കുകയും ചെയ്യും. അവസാന ആ ശാപം അവൻ്റെ തലയിൽ തന്നെ നിപതിക്കുകയും ചെയ്യും. സോ ഇതൊരു തരം ഭോഷത്വത്തിൻ്റെ സ്പിരിറ്റാണ്. അവൻ എല്ലാവരെ കുറിച്ചും എല്ലാറ്റിനെ കുറിച്ചും ഇങ്ങനെ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കും. ഭോഷത്വത്തിൻ്റെ അരൂപിയാണ്. കർത്താവേ, ഈ ഭോഷത്വത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും അരൂപിയിൽ നിന്നും ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും തരണമേ. അങ്ങനെ സ്വർഗീയ കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങളെ കുറിച്ചറിയാനുള്ള ഒരാഗ്രഹം, ആത്മീയ കാര്യങ്ങളിൽ പരിപുഷ്ടിപ്പെടുത്താനുള്ള ഒരു ദാഹം നീ ഞങ്ങൾക്ക് തരണമേ. നഷ്ടപ്പെട്ടു പോകുന്നവരുടെ ഗണത്തിൽ ഞങ്ങളെ പെടുത്തരുതേ. വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാക്കണമേ കർത്താവേ ഞങ്ങളെ. കർത്താവേ, പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലാക്കരുതേ, മറിച്ച് വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാക്കണമേ ഞങ്ങളെ. ഞങ്ങൾ വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. ഞങ്ങൾ വിവേകികളാണ്, ഞങ്ങൾ ഭോഷരല്ല. പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽപ്പെടുന്ന ഭോഷരല്ല ഞങ്ങൾ, മറിച്ച് വിശ്വസിച്ച് ആത്മരക്ഷ പ്രാപിക്കുന്ന വിവേകികളാണ്, ദൈവിക ജ്ഞാനമുള്ളവരാണ് ഞങ്ങൾ. കർത്താവേ, സകല ഭോഷത്വത്തിന്റെ അരൂപികളെയും നീ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, പൗരോഹിത്യത്തിൽ അങ്ങെനിക്ക് തന്ന അധികാരത്തിന്റെ കീഴിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ ഇവരുടെ കുടുംബങ്ങളെല്ലാം സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ഭോഷത്വത്തിന്റെ അരൂപിയാൽ വേട്ടയാടപ്പെടുന്ന മക്കൾ ഇതിനകത്തുണ്ട്. പക്ഷേ എന്നിലും നിങ്ങളിലൊക്കെ ഈ ഭോഷത്വത്തിന്റെ അരൂപി അല്പമെങ്കിലും ചലിക്കുന്നുണ്ടാകാം, പ്രവർത്തിക്കുന്നുണ്ടാകാം. ഈ അരൂപി ബന്ധിക്കപ്പെടേണ്ടതാണ്. ഇത് ഭോഷത്വത്തിന്റെ അരൂപിയാണ്, ഇത് കർത്താവിന്റെ അരൂപിയല്ല. ഇത് ലോകത്തിന്റെ അരൂപിയാണ്, ഇത് ലൗകികതയുടെ അരൂപിയാണ്. പൂർണ്ണമായി ബന്ധിക്കപ്പെടേണ്ടതാണ്, വിടുതൽ പ്രാപിക്കേണ്ട വിഷയമാണ്.
അതുകൊണ്ട് പ്രാർത്ഥിക്കാം, കർത്താവേ, ഈ ഭോഷത്വത്തിൻ്റെ അരൂപിയിൽ നിന്നും നീ എനിക്ക് വിടുതൽ നൽകണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിച്ച്, എല്ലാ മക്കളും പ്രാർത്ഥിച്ച്, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഈശോയെ, എന്നിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ കുടുംബാംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ ഭോഷത്വത്തിൻ്റെ അരൂപിയിൽ നിന്നും ഞങ്ങളെ വിശുദ്ധീകരിച്ച് വീണ്ടെടുക്കണമേ. ഇത് വിടുതലിൻ്റെ സമയമായിട്ട് മാറട്ടെ. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് ഏതാനും നിമിഷം കർത്താവിനെ കണ്ടുകൊണ്ട് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഈ മേഖലയിൽ നമുക്കൊരു വിടുതൽ കിട്ടാൻ താല്പര്യമുണ്ടോ? ആത്മീയ കാര്യങ്ങളോട് തെല്ലും താല്പര്യമില്ലാത്ത ഒരു ആത്മീയ അലസതയിലും ഇങ്ങനെ വിരസതയിലൊക്കെയാണോ നിന്റെ ജീവിതം കടന്നു പോകുന്നത്? ഒരു മന്ദത നിന്നെ ഭരിക്കുന്നുണ്ടോ? സ്തുതിക്ക്. ഈ അരൂപി വിട്ടുപോകട്ടെ. ഇത് ഭോഷത്വത്തിൻ്റെ അരൂപിയാണ്. നിന്നെ ലോകത്തിൽ കുടുക്കിയിടാനുള്ള പിശാചിൻ്റെ വഞ്ചനയാണ്. ഇത് വിടുതൽ കിട്ടണം. പ്രാർത്ഥിക്കണം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. യേശുവേ അങ്ങേക്ക് ആരാധന, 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 ആരാധന. ഒട്ടുമേലായിരുന്ന ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവാണ്. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി യാചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിമിഷം താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.